ഹായ്, അപ്പൊ ഇന്ന് ദീപാവലി അല്ലേ? അപ്പൊ എല്ലാവർക്കും ദീപാവലി ആശംസകൾ. ഇന്നൊരു വീഡിയോ ചെയ്യാന്ന് വെച്ചു. ഇന്ന് ലീവല്ലേ, സ്കൂളിൽ ലീവല്ലേ, അപ്പൊ ഞങ്ങള് ഇന്നൊരു വീഡിയോ ചെയ്യാന്ന് വെച്ചു.
അപ്പൊ ഇന്ന് ചായക്ക് പുട്ടും കടലക്കറിയാണ് കേട്ടോ.
പിന്നെ പുട്ടും കടലക്കറി ഭയങ്കര കോമ്പിനേഷനാണ്. പിന്നെ പുട്ടായതുകൊണ്ട് തന്നെ കുറച്ച് തള്ളു വിടാനുള്ളതാണ്.
നിങ്ങളെ വീട്ടിലൊക്കെ ഇന്ന് എന്താ കടി? മാത്രല്ല ഞങ്ങൾക്ക് എന്നും ഒരു കടി തന്നെ പറ്റൂല കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങൾ അമ്മേനോട് ഇടയ്ക്കിടയ്ക്ക് പിച്ചുമ്മയും പറയണതാണ്, ഞങ്ങൾക്ക് എന്നും ഒരു കടി തന്നെ തിന്നണ ഇഷ്ടമല്ല.
അച്ഛൻ പിന്നെ അച്ഛൻ്റെതായ പണിയിലാണ് കേട്ടോ. പിന്നെ ഈ തൊയ്ത്തൊക്കെ കൊയിനാടാനായിട്ടുണ്ട്. ഈ തൊയ്ത്ത് വേനൽക്ക് പൊളിച്ച് കളയണമെന്ന് പറഞ്ഞിരുന്നു. ഈ ചിലപ്പോൾ ഈ വേനൽക്ക് തന്നെ പൊളിച്ച് കളയാൻ മതി. പൊളിഞ്ഞാടാനായിട്ടുണ്ട്, പൊളിച്ച് കളയാനൊന്നുമില്ല. പിന്നെ അവിടെ ഒരു സേക്ക് എടുത്തിരുന്നു, അതും പരാജയപ്പെട്ടു. പിന്നെ ഇതാ ഇപ്പൊ രണ്ട് പോത്തുകളെ വാങ്ങിയിട്ടുണ്ട്. ഇതാദ്യം ഫാം ആയിരുന്നു, കുറേ പശുക്കളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അച്ഛൻ പോത്തിനെ തൊടി കൊണ്ടുപോയി കെട്ടുകയാണ്. അച്ഛന് പണിയില്ലാത്ത ദിവസമൊക്കെ തൊടിയിലാണ് പോത്തിനെ കൊണ്ടുപോയി കെട്ടല്. അല്ലാത്ത ദിവസം പോത്തിന് പുല്ല് അരിഞ്ഞുകൊണ്ടുവരലാണ്. പിന്നെ ഞങ്ങൾ അമ്മിണീനെ കൊടുത്തിട്ടോ. അമ്മിണി ആരാന്ന് നിങ്ങൾക്ക് അറിയലുണ്ടാവില്ല, ഞങ്ങളെ വീഡിയോ കണ്ടവർക്ക് മാത്രമേ അറിയുള്ളൂ. ഞങ്ങളെ വീട്ടിലൊരു പശു ഉണ്ടായിരുന്നു, അതാണ് അമ്മിണി. അതിനെ ഞങ്ങൾ സ്കൂളിട്ട് വരുന്നതിന് മുന്നേ തന്നെ അതിനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അമ്മ തോരനുള്ള അരിഞ്ഞോണ്ടിരിക്കുകയാണ്. അമ്മയ്ക്ക് എന്ത് അതിൻ്റെത് ഇത് നല്ല ടേസ്റ്റാണ്. ഇത് നല്ല ടേസ്റ്റ് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഞാൻ തിന്നു വെച്ചത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ ഇത് ഇഷ്ടമുണ്ടോ? എനിക്ക് ലച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ്. അമ്മ ഇത് അരിയുമ്പോഴേക്ക് ഞങ്ങൾ ഇവിടെ എത്തി ഇത് കഴിക്കാനായി വാശി പിടിച്ചു. ഇന്ന് അപ്രതീക്ഷിതമായി അച്ഛമ്മ ഞങ്ങളെ വീട്ടിലേക്ക് വന്നിട്ടോ. അച്ഛമ്മ വന്നപ്പോൾ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയായി. അച്ഛമ്മ വന്നപ്പോൾ ഞങ്ങളോട് ഓരോ വിശേഷങ്ങൾ പറയാം കേട്ടോ. നിങ്ങൾ യൂട്യൂബിൽ ഇറങ്ങിയല്ലോ നിങ്ങള്.
അറിയണത്.
ആ,
അപ്പോൾ
അത് വീഡിയോ എടുത്തോ?
അത് എടുത്തും അങ്ങോട്ട് ഞങ്ങൾക്ക് അയച്ചു തന്നിക്കണേ. അമ്മ
അപ്പൊ വീട്ടിലില്ലായിരുന്നോ ചേച്ചി?
അച്ചൂച്ചി ഇവിടെയാ, കാടപ്പടി.
കാടപ്പടി. ആ,
അവൾ പോന്നിട്ട് കുറച്ച് ദിവസമായി.
പിന്നെ അമ്മ ചായ ഒക്കെ കൊടുത്തു. അച്ഛമ്മയ്ക്ക് പിന്നെ ചായ കട്ടൻ ചായയാണ് ഇഷ്ടം.
തിന്നോളി.
പിന്നെ പല്ലൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പഴമാണ് അമ്മ കൊടുത്തത്.
ഇത് കണ്ടോ, ഇത് അച്ഛമ്മേൻ്റെ കൈമേൽ നരമ്പ് പൊന്തിയതാണ്. എനിക്കിത് നെക്കാൻ നല്ല ഇഷ്ടമാണ്, നല്ല സുഖമാണ്.
അവിടെ ഒന്നല്ല, ഇങ്ങനെ പുറത്ത് തന്നു.
ഇതാ അവിടെ ഉണ്ട് കേട്ടോ.
കുട്ടികൾക്കൊരു പണിയാ, കുട്ടികൾ ഞാൻ ഉണ്ടെങ്കിൽ.
അച്ഛമ്മ വന്ന സന്തോഷത്തിലാണ് ഞങ്ങള്. അച്ഛമ്മേനെ, ഞങ്ങളെ സ്വന്തം അച്ഛമ്മേനെ അച്ഛനൊന്നും ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞില്ല. അതിന്റെ ഭാഗ്യം ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. ഇത് അച്ഛന്റെ ചെറിയമ്മയാണ്. ഞങ്ങളെ സ്വന്തം അച്ഛമ്മേന്റെ പോലെ തന്നെയാണ്. അച്ഛമ്മേനെ ഞങ്ങൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ വിടുള്ളൂ. എന്താ വെച്ചാൽ അച്ഛമ്മേനായിട്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അച്ഛമ്മ ഓരോ കഥകളൊക്കെ പറഞ്ഞുതരും. അച്ഛമ്മ വന്നാൽ പിന്നെ അച്ഛമ്മേന്റെ പിന്നാലെ ഞങ്ങൾ ഉണ്ടാവും. ആ അച്ഛമ്മേനെ തൊട്ട് പിന്നും പിന്നെ അച്ഛമ്മ ഓരോ കഥ പറയുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അച്ഛമ്മയ്ക്ക് ഇങ്ങോട്ട് വരാനും ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ പിന്നാലെ കൂടുന്നതുകൊണ്ട് തന്നെ അച്ഛമ്മയ്ക്ക് ഇങ്ങോട്ട് വരിക പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അച്ഛമ്മ പിന്നെ അമ്മേനോട് ഓരോ വിശേഷങ്ങൾ പറയാട്ടോ.
ലീവായോണ്ട് മുളക് പറിക്കാന്ന് വിചാരിച്ചേ. അപ്പൊ ഞങ്ങൾ അതിന് വേണ്ടി പോവാണ്. ഒരുപാട് മുളകുണ്ട്. കാക്ക പഴുത്ത മുളകൊക്കെ കൊത്തിക്കാണ്ട് അവിടെ കൊണ്ടുപോയി ഇടുകയാണ്.
പിന്നെ അച്ഛമ്മയും ഞങ്ങളെ കൂടെ പോന്നു കേട്ടോ. അച്ഛമ്മയ്ക്ക് പിന്നെ ജാതിക്ക് കായ്ച്ചതൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അച്ഛമ്മയ്ക്ക് പിന്നെ തൊടി കൂടെ നടക്കുമ്പോൾ പേടിയാണ് വീണ് പോവുക വെച്ചിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അച്ഛമ്മേന്റെ കൈ പിടിച്ച് കണ്ട് അച്ഛമ്മേനെ കൊണ്ടുപോവുകയാണ്. ഇത് കണ്ടോ, മുളകൊക്കെ പഴുത്ത് പോയി. അതുകൊണ്ട് കുറച്ച് ദിവസമായി ഇത് പറിച്ചിട്ട്, അതുകൊണ്ട് തന്നെ മുളകൊക്കെ നന്നായിട്ട് പഴുത്തിട്ടുണ്ട്.
കാണുള്ളൂ,
ഇതാണ് മൽബറി. ഇത് പച്ചയാണ്, പഴുത്തിട്ടില്ല.
ക്ലിയർ ഇല്ല.
പക്ഷെ ഇതാണ് ട്ടോ ഇഷ്ടം.
ഒരു പ്രശ്നം.
കുറുക്കയിലിടലാണ് കേട്ടോ, ഞങ്ങൾക്ക് അതാണ് ഏറ്റവും ഇഷ്ടം.
മുളകൊക്കെ പഴുത്ത് നല്ല ചുവന്ന കളറായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മുളകുണ്ടല്ലോ, കറിയിൽ അരച്ചാലും ഭയങ്കര ടേസ്റ്റാണ്. എന്നാലത്തെ എരിവത്തെ അത്രയ്ക്കില്ല, എന്നാലും ഭയങ്കര. പിന്നെ ഇത് നല്ലോണം ഉണ്ടാവും കേട്ടോ.
ടേസ്റ്റാണ്.
ഒരു മരത്തിൽ തന്നെ നല്ലോണം ഉണ്ടാവും. ഒരു വീട്ടിലേക്ക് വേണ്ട അത്രയ്ക്ക് ഇതിലുണ്ടാവലുണ്ട്. അച്ചമ്മ പിന്നെ ഞങ്ങളെ കൂടെ പറമ്പിലൊക്കെ വന്നപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട്. പ്രായമായ ആളുകളെ ഞങ്ങളെ പോലെയുള്ള കുട്ടികളെ ചേർത്ത് പിടിക്കുമ്പോൾ അവർക്കൊരു വല്ലാത്ത സന്തോഷമാവും കേട്ടോ.
ഇതിന്റെ ഇടയിൽ ഞങ്ങൾ 2-3 വെള്ളമുളക് ഞങ്ങൾക്ക് ഇത്ര മുളക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഡവറ് നിറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇതില് ഞങ്ങള് കുറച്ച് ഉപ്പിലൊക്കെ ഇട്ടേക്കും. നല്ല ടേസ്റ്റാണ് ഈ മുളക് ഉപ്പിലിട്ടുവെച്ചാല്.
ഹായ്. അച്ഛനും ഇതാക്കിന് ഇവിടെ കവുങ്ങും തൈ വെക്കാൻ വേണ്ടി കുഴി തടം എടുത്തോണ്ട് നിൽക്കുകയാണ്. ഇനി ഞങ്ങളിവിടെ കവുങ്ങും തൈ അച്ഛൻ ഇവിടെ മുളപ്പിച്ചുണ്ടാക്കിയതാണ്. അപ്പൊ അച്ഛൻ അതിന് വേണ്ടി കുഴി ഉണ്ടാക്കുകയാണ്. അച്ഛൻ ഒഴിവുള്ള ദിവസമൊക്കെ ഇതാണ് അച്ഛൻ്റെ പണി. പിന്നെ ഞങ്ങൾ ഈ സ്ഥലം വാങ്ങിയ ടൈമിൽ ഈ സ്ഥലത്ത് കാലി പറമ്പായിരുന്നു. പിന്നെ അച്ഛൻ കൃഷി ചെയ്ത് ഓരോന്ന് ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ അച്ഛൻ അടുത്ത കുഴിയും കൊണ്ട് എടുത്തോണ്ട് നിൽക്കുകയാണ്. ഇപ്പൊ 100ഓളം തൈ കുഴിച്ചിടാണ്ട്.
എത്ര തൈ കുഴിച്ചിട്ട്? എത്ര തൈ കുഴിച്ചിട്ടേ? പറ, എത്ര തയ്യാ കുഴിച്ചിട്ടേ?
ഇപ്പൊ അഞ്ചാറെണ്ണം കുഴിച്ചിട്ടുള്ളടാ.
അപ്പൊ സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പൊ ഞങ്ങള് പുഴുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് പത്തനീന്റെ ചായ കുടിക്കാൻ വേണ്ടി. അച്ഛമ്മയ്ക്കും ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പുഴുക്ക്. അച്ഛമ്മയ്ക്ക് നല്ല ഇഷ്ടമാണ് പുഴുക്ക്. അപ്പൊ നമുക്കത് കഴിക്കാം. അച്ഛമ്മയ്ക്ക് പല്ലൊന്നുമില്ല, എന്നാലും അച്ഛമ്മ സുന്ദരിയാണ്. കണ്ടോ സുന്ദരി മുഖം. പിന്നെ ഇത് എന്തൊരു വെല്ലോണ്ട് ഉണ്ടാക്കിയ മുടിയാണ്. വെല്ലോണ്ട് കെട്ടി ഉണ്ടാക്കിയ മുടി. ചിരിയാണ് ഹൈലൈറ്റ്. ഇല കഴിക്കാം.
ഉറങ്ങുകയാണല്ലോ.
എങ്ങനെ സച്ചു ഇല ഇടുക?
ഇല ഇങ്ങനെ ഇടല്.
പൊള്ളിയോ?
ഇങ്ങോട്ട് വാ.
ലച്ചു പണങ്ങി എടുത്തിട്ടാണ്. എങ്ങനെയുണ്ട് അച്ഛമ്മ പുഴുക്ക്?
ഉഷാറല്ലേ? ലച്ചു വേം വാ.
അപ്പോൾ ദാ ദീപാവലീന്റെ ദീപം തെളിയിക്കാനായിട്ടുള്ള ചിരാതൊക്കെ ഞങ്ങളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ദീപമൊക്കെ തെളിയിച്ചപ്പോൾ അടിപൊളിയായില്ലേ ഗൈസ്? അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.